ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള അധ്യാപക സുഹൃത്തെ, നമ്മുടെ മുമ്പിൽ ഒരുപാട് കുട്ടികളുണ്ട്. സദാസമയവും നമ്മുടെ കൂടെയാണ് അവർ നിൽക്കുന്നത്. നമ്മൾ പറയുന്ന വാക്കുകൾക്ക് കാതോർത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അത് കോപ്പി ചെയ്യാനാണ് കുട്ടികൾക്ക് താല്പര്യം. നമ്മുടെ മുമ്പിൽ ശാസ്ത്രജ്ഞന്മാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, അധ്യാപകരുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, പ്രഭാഷകരുണ്ട്. ഇവരുടെ ഓരോരുത്തരുടെയും കഴിവുകൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പലപ്പോഴും ഇപ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, എ- എന്റെ കാലത്ത്, എന്റെ കുട്ടിക്കാലത്ത് എന്റെ കഴിവുകൾ തിരിച്ചറിയാനും എന്നെ പ്രോത്സാഹിപ്പിക്കാനും ഒരു നല്ല നിലയിലേക്ക് ദിശ തിരിച്ചുവിടാനും ആളുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ചിന്തിച്ചിട്ടില്ലേ? നമ്മുടെ മുമ്പിലുള്ള കുട്ടികൾക്ക് അങ്ങനെ ഒരു ചിന്ത ഭാവിയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് നമ്മൾ ഒന്നിപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഓരോ കുട്ടിക്കും അവന്റേതായ ദിശയിൽ തിരിച്ചുവിടാൻ അവനെ സാധിക്കും. കായിക രംഗത്തേക്ക് പോകാനുള്ള അഭിരുചിയുള്ളവരെ ആ രംഗത്തേക്ക്, പ്രഭാഷണ രംഗത്തേക്ക്, സാഹിത്യ രംഗത്തേക്ക്, അധ്യാപന രംഗത്തേക്ക്, രാഷ്ട്രീയ രംഗത്തേക്ക്, കണ്ടുപിടുത്തങ്ങളുടെ ലോകത്തിലേക്ക് ഒക്കെ നമുക്ക് അവരെ നയിക്കാൻ സാധിക്കുമെന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള കുട്ടികളെ സദാസമയവും നിരീക്ഷിക്കുക, അവർക്കുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുക, ഒരു മെന്ററായും ഒരു സ്കഫോൾഡറായും നമ്മൾ ആ കുട്ടിക്ക് മുമ്പിൽ ഉണ്ടാകണം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആ, സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി നടക്കുന്ന പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിലേക്ക്, അധ്യാപക സമ്മേളനത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.